Kerala P S C employees union ജില്ലാ വനിതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. യോഗത്തിൽ എഴുത്തുകാരി പുഷ്പമ്മയെ ആദരിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഫാഷൻ ഹീൽസ്, പുളിയൻമല റോഡ്, കട്ടപ്പന.
പുതിയ തലമുറയുടെ ലഹരി ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാമൂഹിക ചുറ്റുപാടിൽ പലപ്പോഴും സ്ത്രീകളുടെ സുരക്ഷ ചോദ്യചിഹ്നമാകുകയാണ്. സമൂഹത്തിൽ സ്ത്രീകളുടെ തുല്യതയാർന്ന അവകാശങ്ങൾ ഓർമ്മപ്പെടുത്തിയാണ് അന്താരാഷ്ട്ര വനിതാ ദിനാചരണം സംഘടിപ്പിച്ചത്. അത്തരത്തിൽ സമൂഹത്തിലെ സ്ത്രീകളുടെ അവകാശങ്ങൾ, സുരക്ഷ, തുല്യത, അവസരങ്ങൾ, മനോഭാവങ്ങൾ, സ്വാതന്ത്ര്യം എന്നിവയെല്ലാം ചർച്ച ചെയ്താണ് കേരള പി എസ് സി എംപ്ലോയീസ് യൂണിയൻ ജില്ലാ വനിതാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതാ ദിനം ആചരിച്ചത്. കട്ടപ്പന ഗവൺമെന്റ് കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ അനൂപ് പങ്കജ് പ്രഭാഷണം നടത്തി.
എല്ലാവരും ജോലി ചെയ്യുന്നവരാണ്, അച്ഛനും അമ്മയും ഒക്കെ. അപ്പോ അച്ഛനും അമ്മയ്ക്കും ഒരേപോലെയുള്ള ഉത്തരവാദിത്വമുണ്ട്. അതായത് നമുക്ക് ഒരേപോലെ ജോലിയുണ്ട്. നമ്മൾ വീട്ടിൽ ചെല്ലുന്നത്, എനിക്ക് തോന്നുന്നു ഫിസിക്കലി പുരുഷനും സ്ത്രീകളും ഡിഫറെന്റ് ആണ്, ഇല്ലേ? ഡിഫറൻസ് ഉണ്ട് സ- ആ, തീർച്ചയായിട്ടും. അതുകൊണ്ട് തന്നെ ഈ ജോലി കഴിഞ്ഞ് ചെല്ലുമ്പോഴത്തേക്കും അച്ഛന്മാരെക്കാളും അടുത്തായിരിക്കും അമ്മമാര് വീട്ടിലെത്തുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മമാരുടെ മാത്രം ഉത്തരവാദിത്വമല്ല പാരന്റിങ് എന്ന് പറയുന്നത്. പാരന്റിങ് ഒരു ഈക്വൽ ആയിട്ടുള്ള ഒരു ഉത്തരവാദിത്വമാണ്. അപ്പൊ നമ്മൾ ആരാണ് അത് ആദ്യം മനസ്സിലാക്കേണ്ടത്? നമ്മൾ സ്ത്രീകളാണ്. നമ്മളാണ് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ മനസ്സിൽ ആദ്യം അവബോധം ഉണ്ടായാലല്ലേ നമുക്ക് സൊസൈറ്റിക്ക് അവബോധം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ സാധാരണ അമ്മമാരുടെ ത്യാഗപൂർണമായ ജീവിതം, അമ്മമാര് അങ്ങേയറ്റം സഹിക്കുന്നവരാണ്, ക്ഷമിക്കുന്നവരാണ് എന്നൊക്കെ കേൾക്കുമ്പോഴേ സ്ത്രീകൾക്ക് പൊതുവെ അത് പറയാനും കൂടുതൽ ടെൻഡൻസി ഉണ്ട്. സ്ത്രീകൾക്ക് പൊതുവെ അത് കേൾക്കുമ്പോൾ ഒരു അഭിമാനം വരുന്നുണ്ടോ? അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് വലിയ അപകടമാണ്.
യോഗത്തിൽ കൊളുക്കൻ എന്ന നോവലിലൂടെ ഊരാളി ഗോത്രത്തിന്റെ സംസ്കാരവും ചരിത്രവും ജീവിതവും അടയാളപ്പെടുത്തിയ എഴുത്തുകാരി പുഷ്പമ്മയെ ഒ ആർ വത്സ, വി എം മിത്ര തുടങ്ങിയവർ ചേർന്ന് ആദരിച്ചു. വനിതാ കൺവീനർ ആതിര നായർ അധ്യക്ഷത വഹിച്ചു. പി എസ് സി എംപ്ലോയീസ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം സി ജെ ജോൺസൺ, ജില്ലാ സെക്രട്ടറി സുജിത കൃഷ്ണൻ, ഗീതുമോൾ സുധാകരൻ, ജോസ്ന ഫ്രാൻസിസ് തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹൈറേഞ്ചിലെ ഏറ്റവും വലിയ ഫുട്വെയർ വിസ്മയം ഇനി കട്ടപ്പനയ്ക്ക് സ്വന്തം. ഫാഷൻ ഹീൽസ്, അതിവിശാലമായ ഷോറൂം, ബ്രാൻഡഡ് കമ്പനികളുടെ അതിവിപുലമായ collections. Fashion heels, Puliyanmala road, Kattappana.